പ്രകാശിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് നമ്മുടെ കരിക്കിൻമേട് വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രകാശ് ടൗണിൽ വന്നു കഴിഞ്ഞ് കരിക്കിൻമേട് റോഡിലൂടെ നേരെ അങ്ങ് പോകുമ്പോൾ ഒരു മഞ്ഞ ബോർഡ് കാണും ഇടതുവശത്തായിട്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു വഴിയുണ്ട്, ഒരു വാർപ്പ് വഴി. അതിൽ നേരെ കയറി പോയി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റിൽ എത്തിച്ചേരാം. ഇവിടെ കൂടുതലും ഏലം കൃഷിയൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ തേയില കൃഷിയും ഉണ്ട്, പക്ഷേ തേയിലയെ കൂടുതലും ഏലമാണ് ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നത്. പിന്നെ നല്ല മൊട്ടക്കുന്നുകളാണ് അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിപൊളി കാഴ്ചകളാണ് നമ്മളെ കാത്ത് കരിക്കിൻമേട് വ്യൂ പോയിന്റിൽ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ പോയി ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. നമ്മളങ്ങനെ പ്രധാന പോയിന്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, പ്രധാന വ്യൂ പോയിന്റിലേക്ക്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടൊരു ലേശം കൂടെ പോയി കഴിഞ്ഞാൽ മെയിൻ പോയിന്റിലെത്തും. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമിലെ വെള്ളം വരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. അതുപോലത്തെ നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണിത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിക്കിമേട്ടിലാണ്, കരിക്കിൻമേട് വ്യൂ പോയിന്റിൽ. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഏതാണ്ട് ഇതൊക്കെയാണ്. മൊത്തം മൊട്ടക്കുന്നുകളാണ് ഇവിടെ, മൊട്ടക്കുന്നുകൾ.
ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ഏഴ് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നാൽ. പിന്നെ കോടയൊക്കെ ഉള്ള സമയത്ത് വരുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ സെറ്റപ്പ് ആയിരിക്കും. ഞങ്ങളിന്ന് കുറച്ച് നേരം കോട വരുമോയെന്ന് നോക്കി, പക്ഷേ കോട വന്നില്ല. അപ്പം വരുന്ന ദിവസങ്ങളിൽ കോട എങ്ങനെ വന്നാൽ ഞങ്ങൾ വീണ്ടും ഇവിടെ വരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച.
ഗൈസ്, അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കരിക്കിൻമേട് വ്യൂ പോയിന്റിലാണ്. ആക്ച്വലി ഇത് വ്യൂ പോയിന്റ് എന്ന് പറയുന്നതിലും മനോഹരമായിട്ട് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന വളരെ സുന്ദരമായ ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വ്യൂ പോയിന്റ് ആക്ച്വലി അത് തന്നെയാണ്. പക്ഷെ പച്ചപ്പും ഹരിതാപകരമായിട്ടുള്ള കാഴ്ചകൾ ഒരുപാട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് കഴിയും. കാരണം ചുറ്റുമുള്ള മലനിരകളെല്ലാം തന്നെ നമുക്ക് കാണാൻ ത്രീ സിക്സ്റ്റി വ്യൂവിലാണ് ഇവിടുത്തെ ആ ഒരു വിഷൻ വരുന്നത്. താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പാണ്ടിപ്പാറ, അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടുക്കി ഡാം, പിന്നെ താഴെ വഴി ചെറിയ തോടുകൾ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അരുവികൾ, പിന്നെ ഇവിടെ മൊത്തമാണെങ്കിൽ പുല്ലുകൾ കൊണ്ട് നിറഞ്ഞ് പച്ചപ്പും ഹരിതാപകരമായിട്ട് കാണാം. തൊട്ട് അവിടെ ഒരു ഈശോ പാറയാണ്. ആക്ച്വലി നമുക്ക് അവിടെ പോകാൻ പോയ ദിവസം വീഡിയോ ചെയ്യാം, പക്ഷേ ഇപ്പം നല്ല ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് പോകുന്നില്ല.
അപ്പോൾ ഈശോ പാറ കഴിഞ്ഞാൽ തൊട്ടങ്ങോട്ട് ഒരുപാട് ഒരുപാട് പാറകൾ കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് വലിയൊരു മലയുണ്ട്. അപ്പോൾ അവിടെ കയറി ഇരുന്നാൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം ഇതാണ് ബേസിക്കലി കരിക്കുംമേടിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടില്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് കാണും. ഇതത്ര പോപ്പുലറായി വരുന്നേ ഉള്ളൂ ഈ ഒരു പ്ലേസ്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. പോകേണ്ട വഴിയും ഡയറക്ഷനും ഒക്കെ വീഡിയോയ്ക്കകത്ത് തന്നെയുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ്. അരവിന്ദ കേറി വാ, കേറി വാ,
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, നീ പൊക്കോ.
എന്നാ പിന്നെ പോ, എതിലേലും പോ.
ഗൈസ്, ഇതാ കാണുന്നതാണ് ഇടുക്കി ഡാമിലെ വെള്ളം. ഇവിടെ നിന്നാൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ അത് കാണാൻ സാധിക്കും. പിന്നെ ഏതാണ്ട് അതാണ് പാണ്ടിപ്പാറ പള്ളി. പിന്നെ അത് ടൗണ്, അവിടുത്തെ പാണ്ടിപ്പാറ ടൗണ്. അതിലിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ നീരുവലിലെത്തും. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാഴ്ച അവിടെ കാണുന്ന ഈശോ പാറയാണ്. ഈശോ പാറയുടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫേസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രൂപം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് കുറച്ചപ്പുറത്തേക്ക് മാറിയൊക്കെ ഒരുപാട് വ്യൂസ് വ്യൂ പോയിന്റുകൾ ഒത്തിരി ഉണ്ട്. നമുക്ക് ആ നടന്നു പോകാൻ കുറച്ച് പാടായിരിക്കും, കാരണം മരങ്ങളും അതുപോലെ തന്നെ വഴിയൊക്കെ കുറച്ച് ബ്ലോക്കായിരിക്കും. അപ്പം അതുവഴി പണ്ട് പോയിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഒരു എക്സാക്റ്റ് ഭൂപ്രകൃതി എങ്ങനെയാണെന്നുള്ളത്. ആക്ച്വലി അങ്ങനെ നടന്നങ്ങനെ പോകാറുണ്ട്. പുല്ല് ചെത്താനായിട്ട് ആൾക്കാരും ഒരുപാട് കാര്യത്തിനൊക്കെ അങ്ങനെ പണ്ടൊക്കെ പോകാറുള്ളായിരുന്നു. അപ്പോൾ ഇവിടെയും പുല്ല് ചെത്താനൊക്കെ ആൾക്കാർ വരുന്നതാണ്. ഈ ഒരു ടൈം അത്യാവശ്യം മഴയുടെയും തണുപ്പിൻ്റെയും ഒക്കെ ഒരു ടൈമാണ്. പിന്നെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ ക്ലൗഡ്സ് മഴമേഘം കയറി വരുന്നുണ്ട്, ക്യുമുലോ നിംബസ് ക്ലൗഡ്സ് കയറി വരുന്നുണ്ട്. സോ മഴ ഉടനെ തന്നെ ഉണ്ടായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞ ഉടനെ ഇവിടെ കോട കയറും. ഇവിടെ കോട എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കോടയാണ്. നമുക്ക് ഈ ചുറ്റും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ അതുപോലെ കോട കയറുന്നതാണ്. അതുപോലെ വെയിലായി കഴിഞ്ഞാൽ അതുപോലെ വെയിലുമാണ്. സോ എല്ലാത്തിൻ്റെ ഒരു എക്സ്ട്രീമാണ് ഈ ഒരു പ്രദേശം. സോ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുക. അടിച്ചു കയറി ബാ.
ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഈ പാറയുടെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കുപ്പിച്ചില്ലുകൾ പൊട്ടിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുവാണെങ്കിൽ ഇവിടെ നല്ല വൃത്തിയായി കിടന്നോളും. അപ്പം നല്ലൊരു വ്യൂ നമുക്കിവിടെ നിന്നാൽ ലഭിക്കും. പക്ഷേ കാലിൽ ചെരുപ്പൊന്നുമില്ലാതെ ഈ ഒരു വഴിയൊക്കെ ഇറങ്ങി നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ സീനാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് പൊട്ടിച്ചിട്ടുണ്ട് കുപ്പി ചില്ലുകളൊക്കെ. അപ്പം നമ്മൾ ചെരുപ്പൊന്നും ഇടാതെ ഒന്നും ഈ ഒരു വ്യൂ പോയിൻറ്റിലൂടെ ഇറങ്ങി ഓടുകയോ ഒന്നും ചെയ്യരുത്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം
Like and comment, subscribe the channel.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് കയറി വാ.
ഞങ്ങൾ വന്നപ്പം വലിയ മഴയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴയായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അടുത്ത വലിയ മഴയ്ക്ക് മുന്നേ ഞങ്ങൾക്ക് വീട് പിടിക്കണം. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് എസ്കേപ്പ് ഇടുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.